പോയി ഇച്ചുവിനെ വിളിച്ചിട്ട് വാ. ഇച്ചുവിനെ വിളിക്ക്. ഇച്ചുവിനെ സ്കൂളിൽ പോണ്ടേ? ഏ ചോ പോയി വിളിച്ച്, ഏട്ടനെ പോയിട്ട് വിളിച്ചിട്ട് വാ. നീപ്പിക്ക്. എന്താണ്? ആ, പോയി വിളിക്ക്, വിളിക്ക്.
ഇന്നത്തെ ഈ വീഡിയോയിൽ മൊത്തം ഇച്ചുവിന്റെ ഫസ്റ്റ് സ്കൂൾ ഡേയെ കുറിച്ചാണ്. ഈ വീഡിയോ ഞാൻ കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട്, പക്ഷെ ഓൺ വോയിസ് കൊടുക്കാനുള്ള മടി കൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും ലേറ്റായിട്ട് ഇടുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ദിവസമായിരുന്നു അന്ന്. ഇച്ചു ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇച്ചുവിനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് മീനു വന്നിട്ടുണ്ട്. അപ്പോൾ അവളാണ് അവനങ്ങനെ തോണ്ടി തോണ്ടി എണീപ്പിക്കുന്നുണ്ട്. അപ്പം അന്ന് ഇച്ചുവിന്റെ സ്കൂളിൽ പോകുന്ന ഒരുപാട് നല്ല ഓർമ്മകളുള്ള വീഡിയോ ആണത്.
ചുവ ഇച്ചു അന്നെ കാണാ. ഏട്ടനോട് ചോദിച്ചോക്ക്, സ്കൂളിൽ പോണ്ടേ ചോദിച്ചോക്ക്. ഏ? ഒരു ഉമ്മ കൊടുത്ത ഏട്ടന്. ഹായ് കാണിച്ചാ. ഇരിക്ക്, ഇവിടെ ഇരിക്ക്. നീ ഹായ് കാണിച്ചാ. ഹായ് പറ. ഹായ്. കുളിക്കണ്ടേ? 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 എവിടുന്നാ കുളിക്കുക? ഏട്ടന്റെ മേല് കേറി നിക്കാൻ. മീനു നെയിൽ പോളിഷ് ഇട്ട നോക്ക്. മീനു ക്യൂടെക്സ് ഇട്ടത് എവിടെ നോക്ക്. എവിടെ കാണാനില്ലല്ലോ മീനുവോ? ആ.
അച്ചമ്മ പോതു ആയപ്പോലെ വെച്ചിട്ട് അത് തന്ന പൈസ
നിൽക്കുക നിൽക്കുക, അവിടെ നിൽക്കുക, ഒരു മിനിറ്റ്.
നോക്കട്ടെ ചിയോ, വരാം. മിനിറ്റ് വരട്ടെ. നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ.
ഇവിടെ മീനു, മീനു.
താത്ത് വണ്ടിയിൽ നിന്നാണ് ബാഗ്.
വണ്ടിണ്ട്.
മാറ്റണം. ആ ഒരു ബോധ്യം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. ഈ സ്കൂളിനെ കുറിച്ച് അറിഞ്ഞിട്ടും പഠിച്ചിട്ടും ഈ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുമെന്ന് ഞങ്ങളെ വിശ്വസിച്ച് ഇവിടെ എത്തിയ എല്ലാവരെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിലേക്ക് ഒരു കുട്ടിയെ കൊണ്ടുവന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു 10 വർഷക്കാലമോ 12 വർഷക്കാലമോ കഴിയുമ്പോൾ അവർ നേടിയെടുക്കുന്ന എന്തെങ്കിലുമാണെന്ന് നമ്മൾ ആരും തെറ്റിദ്ധരിക്കുന്നില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അധ്യാപകരും വിദ്യാർത്ഥികളും മാനേജ്മെന്റും എല്ലാം കൂടെ കൂടുന്ന ഒരു, എല്ലാവരും കൂടി ഇത് നന്നായിട്ട് വരികയുള്ളൂ. അത് ആണ്. ഇസബ മിസ്സിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. KG സെക്ഷന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ കുട്ടികളെ ഇന്റർവ്യൂകളാണ്.
ഒരു പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ whenever I am going to a school, I see lot of mothers coming for parent orientation, but I can see lot of fathers too. Thank you so much for coming in good numbers. ഇന്ന് ഇപ്പോൾ നമ്മൾ ഇന്ന് ദിവസത്തെ പ്രത്യേകത, അതുപോലെ തന്നെ കുട്ടികളുടെ ആദ്യത്തെ ദിവസമാണ്, അതിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചു. അപ്പൊ എന്റെ കടമ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, അതിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ കുഞ്ഞു കുട്ടികൾ KG ക്ലാസ്സസിലെ
മിസ്സിന്റെ എല്ലാ കഠിനാധ്വാനത്തിനും ഗൈഡൻസിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. Thank you, miss. അടുത്തതായി നന്ദി അർഹിക്കുന്നത് നമ്മുടെ എല്ലാ രക്ഷിതാക്കളും കുഞ്ഞുമക്കളുമാണ്. ഈ സ്കൂളിൽ നിങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസമാണ് വിശ്വാസം.
All our materials. Let's continue.
Attendance എടുത്താലും നമുക്ക് എല്ലാ കുട്ടികളും. Aisha Hayat, Rayan Sathar. Ishan Krishna. Ishan Krishna.
Ivan S Sanal. Ivan S Sanal. Joseph William.